കെ മുരളീധരനെ ഇനി എന്ത് ചെയ്യുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പിൽ ഉയരുന്ന ചോദ്യം. വിജയം ഉറപ്പായിരുന്ന വടകരയിൽ നിന്നും തൃശൂരിലേക്ക് കെ മുരളീധരനെ കൊണ്ടുവന്ന് നിർത്തിയത് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഒപ്പം കേരളത്തിലെ നേതാക്കളുടെ നിർബന്ധപ്രകാരം കൂടിയാണ് ഉറപ്പായും വിജയിക്കുമായിരുന്ന വടകര സീറ്റ് വിട്ട് കെ മുരളീധരൻ തൃശൂരിലേക്ക് വന്ന് മത്സരിക്കാൻ തയ്യാറായത്. ആ സമയത്ത് തന്നെ ചില വീഡിയോകളിൽ സൂചിപ്പിച്ചിരുന്നു, കെ മുരളീധരൻ കാണിക്കുന്നത് ഒരിക്കൽ കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ സാക്രിഫൈസ് ചെയ്യുന്ന ഒരു മൂവാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ റെസിസ്റ്റ് ചെയ്യാമായിരുന്നു, പ്രതിരോധിക്കാമായിരുന്നു. തന്റെ മണ്ഡലം, പ്രത്യേകിച്ച് വടകര പോലെ തനിക്ക് അത്ര ഏറെ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ആത്മബന്ധം ഉണ്ടായി വന്നൊരു മണ്ഡലം വിട്ടുകൊടുക്കില്ല എന്ന് കെ മുരളീധരന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ അദ്ദേഹം പാർട്ടി നേതൃത്വം പറഞ്ഞത് അനുസരിച്ചുകൊണ്ട് തൃശൂരിൽ വന്ന് മത്സരിക്കാൻ തയ്യാറായി. നമുക്ക് ഇപ്പോൾ ഒടുവിലത്തെ ചിത്രം പരിശോധിക്കുമ്പോൾ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത്, അതും രണ്ടാം സ്ഥാനത്ത് വന്ന വി എസ് സുനിൽകുമാറിനേക്കാൾ ഏതാണ്ട് 10,000-ത്തോളം വോട്ടുകൾ കുറവാണ്. 9,500-ലധികം വോട്ടുകൾ കുറവാണ് തൃശൂരിൽ കെ മുരളീധരൻ പിടിച്ചത്. കോൺഗ്രസുകാരൊക്കെ പക്ഷെ നല്ലൊരു വിഭാഗം കോൺഗ്രസുകാരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു കെ മുരളീധരൻ അവിടെ വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ അവിടെ കെ മുരളീധരൻ വിജയിച്ചില്ലെങ്കിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് കഴിഞ്ഞ ചില വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചിരുന്നു. കാരണം അതൊരു ലോജിക്കാണ്, ഒരു നമ്മളൊരു കോമൺ സെൻസിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. സുരേഷ് ഗോപിക്ക് പകരം വിഎസ് സുനിൽകുമാർ ജയിച്ചിരുന്നെങ്കിലും കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യതയെ തൃശ്ശൂരിലുണ്ടായിരുന്നുള്ളൂ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. അപ്പോൾ കെ മുരളീധരൻ അങ്ങനെ പാർട്ടി നേതൃത്വത്തിന്റെ ആ ഒരു ഇച്ഛയ്ക്കനുസരിച്ച് തന്റെ മണ്ഡലമായ ഉറപ്പായും ജയിക്കുമായിരുന്ന വടകര വിട്ട് തൃശ്ശൂരിലേക്ക് വന്ന് മത്സരിച്ചു. അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമുക്കറിയാം, നേമത്ത്, തിരുവനന്തപുരം ജില്ലയിലെ നേമത്താണ് BJPക്ക് ഏക അക്കൗണ്ട് ഉണ്ടായിരുന്നത്. ആ അക്കൗണ്ട് പൂട്ടിക്കാൻ വേണ്ടി പാർട്ടി നേതൃത്വം നിയോഗിച്ചതും കെ മുരളീധരനെയാണ്. വമ്പന്മാർ വരും എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനം കെ മുരളീധരൻ തന്നെ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടൊരു പോരാളിയായി അവിടെ ഇറങ്ങുകയായിരുന്നു മത്സരിക്കാൻ. അദ്ദേഹത്തിന് അക്കൗണ്ട് പൂട്ടിക്കാൻ കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. ഓക്കെ, അത് കഴിഞ്ഞ കാര്യമാണ്, യാഥാർത്ഥ്യമാണ്. ഇനി കെ മുരളീധരനെ എന്ത് ചെയ്യും? കെ മുരളീധരനെ പോലെ കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ കോൺഗ്രസ് എന്ത് ചെയ്യുമെന്ന ചോദ്യമാണ്. 2-3 ഓപ്ഷൻ കോൺഗ്രസ് അല്ലെങ്കിൽ UDF കേന്ദ്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾക്കും ആ സംഘടനകളുമായി ഒക്കെ ഘടകകക്ഷികളുമായി പോലും ഏറ്റവും അധികം അടുപ്പം പുലർത്തുന്ന ഒരു നേതാവാണ് കെ മുരളീധരൻ. അദ്ദേഹത്തിന്റെ നേതൃപാടവം, സംഘാടന പാടവം ഒക്കെ ഏറ്റവും കൂടുതൽ പ്രശംസിക്കപ്പെടുന്ന, അംഗീകരിക്കപ്പെടുന്ന ഒന്നുമാണ്. അപ്പോൾ 2-3 ഓപ്ഷനുകൾ പറയുന്നത്, ഒന്ന്, കെ മുരളീധരനെ UDF കൺവീനറാക്കാം എന്നുള്ളതാണ്. രണ്ട്, ഈ റായ്ബറേലിയിലും അതുപോലെ വയനാട്ടിലും രാഹുൽ ഗാന്ധി മത്സരിച്ച് വിജയിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായും ഏതെങ്കിലും ഒരു മണ്ഡലം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അത് വയനാട് മണ്ഡലമാണെങ്കിൽ വയനാട്ടിലേക്ക് കെ മുരളീധരനെ മത്സരിപ്പിക്കാം എന്ന ഒരു ഓപ്ഷൻ. അത് വയനാട്ടിൽ അറിയാമല്ലോ, ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ചാണെങ്കിൽ ഏത് സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ ഒക്കെ സ്ഥാനാർത്ഥി, അത്ര വലിയ പ്രൊഫൈലുള്ള സ്ഥാനാർത്ഥി പോയി നിൽക്കണമെന്നൊന്നുമില്ല. വയനാട്ടിന്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം വെച്ച് അവിടെ UDF Congress വിജയിച്ച് കയറാൻ തന്നെയാണ് സാധ്യത. അപ്പോ കെ മുരളീധരൻ അങ്ങനെ ഒരു ഓപ്ഷൻ ഏറ്റെടുക്കുമോ എന്ന ചർച്ചകൾ, സംശയമൊക്കെ ഉയരുന്നുണ്ട്. കാരണം 2009 15 വർഷം മുൻപ് കോൺഗ്രസുമായിട്ടൊക്കെ അകൽച്ചയിലായിരുന്ന സമയത്ത് കെ മുരളീധരൻ, എനിക്ക് തോന്നുന്ന ആ സമയത്ത് NCPയുമായും പിണങ്ങി നിൽക്കുകയാണ്. DICയിൽ നിന്ന് വിട്ട് NCPയുമായും പിണങ്ങി നിൽക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു വയനാട്ടിൽ പോയി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കെ മുരളീധരനെ നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് ഏതാണ്ട് 80,000-ലധികം വോട്ടുകൾ നേടിയ കെ മുരളീധരൻ അവിടെ അദ്ദേഹത്തിന് അങ്ങനെ ഏത് മണ്ഡലത്തിലും പോയിട്ട് അദ്ദേഹത്തിൻ്റെതായ കുറെ വോട്ടുകൾ പിടിക്കാനുള്ളൊരു ശേഷിയൊക്കെയുണ്ട്. അതല്ലെങ്കിൽ പിന്നെ KPCC president സ്ഥാനം കെ മുരളീധരന് നൽകണമെന്ന് ആവശ്യപ്പെടുന്ന, അങ്ങനെ നിർദ്ദേശിക്കുന്ന ഒത്തിരി പേരുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ സൗദി അറേബ്യയിലെ അസീർ പ്രവിശ്യയിലൂടെ ഇങ്ങനെ കുറച്ച് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെയൊക്കെ പ്രവാസി മലയാളികളുടെ ഒക്കെ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ആളിനെ കണ്ടു. അദ്ദേഹം കടുത്ത കോൺഗ്രസ് അനുഭാവിയാണ്. മാത്രമല്ല OICC, overseas Indian cultural കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭാരവാഹി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളൊന്നും അല്ലെങ്കിലും ഭാരവാഹിയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ തൃശ്ശൂരിൽ കെ മുരളീധരൻ തോൽക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു. തൃശ്ശൂരിൽ ഒരു കാരണവശാലും കെ മുരളീധരൻ ജയിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എനിക്ക് മനസ്സിലായെങ്കിലും ഞാൻ വീണ്ടും ചോദിച്ചു. കാരണം അങ്ങനെ നമുക്കൊരു ധാരണ ഉണ്ടാകുമല്ലോ. കാരണം കെ മുരളീധരൻ വടകരയിൽ നിന്ന് ഏതായാലും തൃശ്ശൂരിലേക്ക് വന്ന സ്ഥിതിക്ക് അദ്ദേഹം അങ്ങനെ വിജയിക്കാനുള്ള സാധ്യത കുറവാണെന്ന് നമുക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്. രണ്ട്, അത് ഒരു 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 മികച്ച അവസരമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് എന്നും കരുതുന്നുണ്ടായിരുന്നു മനസ്സുകൊണ്ട്. കാരണം കെ മുരളീധരനെ പോലെ ഒരാൾ കോൺഗ്രസിൽ, കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കേണ്ട പ്രധാനപ്പെട്ട ഒരു നേതാവാണ് എന്നൊരു ചിന്ത. എങ്കിലും അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, കെ മുരളീധരൻ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് കോൺഗ്രസിനെ നയിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ കെ മുരളീധരൻ ജയിച്ചാൽ കേരളത്തിന് കെ മുരളീധരനെ ഭാഗികമായെങ്കിലും നഷ്ടപ്പെടുന്നു. കേരളത്തിലെ കോൺഗ്രസിന് അതിപ്പോഴത്തെ സാഹചര്യത്തിൽ താങ്ങാൻ കഴിയില്ല. സത്യമാണ്, അത് അദ്ദേഹം പറഞ്ഞ സത്യമാണെന്ന് തോന്നി. കാരണം ഇപ്പോഴത്തെ നമ്മുടെ കോൺഗ്രസിന്റെ ഒരു നേതൃനിര എടുക്കുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും കരുത്തരായ നേതാക്കളിൽ ഒരാളെന്ന നിലയിൽ കെ മുരളീധരൻ അനിവാര്യനാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ വയനാട് രാഹുൽ ഗാന്ധി ഒഴിഞ്ഞാൽ വയനാട്ടിൽ നിന്ന് മത്സരിപ്പിച്ച് ലോക്സഭയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരാളോ അല്ലെങ്കിൽ UDFന്റെ കൺവീനർ സ്ഥാനം കൊടുത്ത് ഒരു ആലങ്കാരിക പദവി കൊടുത്ത് ഒതുക്കേണ്ട ഒരാളോ ഒന്നുമല്ല. മറിച്ച് 2026 ഈ തുടർഭരണത്തിന്റെ ഒരു ആലസ്യത്തിലൊക്കെ നിൽക്കുന്ന LDF ക്യാമ്പിനെ വിറപ്പിച്ച് നിർത്താൻ, കോൺഗ്രസിന് ഒരു സംഘടനാ സംവിധാനം ആ നിലയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഒക്കെ ആ ശേഷിയുള്ള കഴിവുള്ളൊരു സംഘാടകനാണ് കെ മുരളീധരൻ എന്ന് കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം പ്രവർത്തകരും നേതാക്കളും ഒക്കെ അംഗീകരിക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് പൊതു സമൂഹത്തിന്റെയോ മാധ്യമങ്ങളുടെയോ ഒന്നും ആവശ്യമല്ല കെ മുരളീധരനെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളത്. മറിച്ച് കോൺഗ്രസിന്റെ തന്നെ ആവശ്യമാണത്. അവർക്കത് ചെയ്തേ മതിയാവൂ. കാരണം ഉറപ്പായിരുന്ന ഒരു സീറ്റ് ത്യജിച്ചുകൊണ്ടാണ് ഒരു പോരാളിയായിട്ട് കെ മുരളീധരൻ തൃശ്ശൂരിൽ വന്നിറങ്ങിയത്. ഇപ്പോൾ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ഒരു പൊതുവേദിയിൽ ആ സമയത്ത് പ്രസംഗിച്ചതുപോലെ കോൺഗ്രസിലെ ഏറ്റവും അപകടകാരിയായ ട്രബിൾ ഷൂട്ടറാണ് കെ മുരളീധരൻ. അത് അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോയെങ്കിലും ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. തൃശ്ശൂരിൽ കെ മുരളീധരൻ വിജയിക്കുമെന്ന് എനിക്ക് നേരിട്ട് പരിചയമുള്ള നല്ലൊരു വിഭാഗം കോൺഗ്രസ്സുകാരും പ്രതീക്ഷിച്ചിരുന്നത് അദ്ദേഹം ജയിക്കും എന്നുള്ള അമിത പ്രതീക്ഷ കൊണ്ടല്ല, മറിച്ച് അദ്ദേഹം ജയിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അദ്ദേഹത്തിനൊരു അത്തരത്തിലുള്ളൊരു വീരപരിവേഷം, പോരാളി പരിവേഷം ഒക്കെയുണ്ട്. എവിടെ നേതൃത്വം മത്സരിക്കാൻ പറഞ്ഞാലും മത്സരിക്കുന്ന ഒരാൾ എന്നൊക്കെയുള്ള നിലയിലുള്ള ആരെയും കൂസാത്തൊരു മനുഷ്യൻ. ആരാടാ എന്ന് ചോദിച്ചാൽ എന്താടാ എന്ന് തിരിച്ചു ചോദിക്കാൻ കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകുന്ന നേതാക്കളിൽ, കേരളത്തിൽ ഇന്നുള്ള നേതാക്കളിൽ ഒരാളായിട്ട് തന്നെ കെ മുരളീധരനെ കാണുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ കെ മുരളീധരനെ അക്കോമഡേറ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ KPCC president എന്ന സ്ഥാനത്തേക്ക് കെ മുരളീധരൻ വന്നാൽ, നമുക്ക് K Sudhakaran KPCC president എന്ന നിലയിൽ പരാജയമായതുകൊണ്ടൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തിന് കുറച്ചുകൂടി ഇപ്പോൾ ഒരു MP എന്ന നിലയിലൊക്കെ കുറച്ചുകൂടി അദ്ദേഹം എൻഗേജ്ഡ് ആകേണ്ട സാഹചര്യം കൂടിയുള്ളതുകൊണ്ട് കേരളത്തിലെ കാര്യങ്ങൾ കൃത്യമായും അതിന് കൃത്യമായ നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോയി 2026 പോർമുഖത്ത് അണിനിരത്താൻ പോകുന്ന സേനാനായകനാണ് കെ മുരളീധരൻ എന്ന കാര്യത്തിൽ കോൺഗ്രസിന്റെ നേതാക്കളോ പ്രവർത്തകരോ ഒന്നും വിയോജിക്കും എന്ന് തോന്നുന്നില്ല. അപ്പോൾ കെ മുരളീധരന്റെ തോൽവി അത് വേണമെങ്കിൽ അദ്ദേഹം തന്നെയാണ് താരം, സംശയമൊന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോൽക്കുമ്പോൾ പോലും ആ തോൽവിക്ക് വിജയത്തെക്കാൾ വലിയ മധുരമുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. കാരണം അദ്ദേഹം സ്വമേധയാ എന്ന് പറയുന്നില്ല, പക്ഷെ പാർട്ടി നേതൃത്വം പറയുമ്പോൾ അദ്ദേഹം ഒരു അഭിപ്രായ വ്യത്യാസവും കൂടാതെ അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകനായി ആ ദൗത്യം ഏറ്റെടുത്തു, ആ വെല്ലുവിളി ഏറ്റെടുത്തു എന്ന ഇടത്ത് തന്നെ കെ മുരളീധരൻ സ്റ്റാർ ആകുന്നുണ്ട്. അദ്ദേഹം പരാജയപ്പെടുമ്പോഴും അദ്ദേഹം താരമായി തന്നെ നിൽക്കുന്നു, അദ്ദേഹം ഹീറോ ആയി തന്നെ നിൽക്കുന്നു. ആ പരിവേഷം അത് സ്വാഭാവികമായും കേരളത്തിലെ കോൺഗ്രസിന് അത് ഗുണം ചെയ്യുക തന്നെയാണ് ചെയ്യുക. ആ നിലയ്ക്ക് കെ മുരളീധരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു വിഭാഗമെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരുടെ ആഗ്രഹമായിരിക്കാം. അങ്ങനെ കെ മുരളീധരന് ഒരു നെടുനായകത്വം, കോൺഗ്രസിന്റെ നെടുനായകത്വം വഹിക്കാൻ കഴിഞ്ഞാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസ് ക്യാമ്പിന് മാത്രമല്ല UDF ക്യാമ്പിന് കൂടി വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നായിരിക്കും.